കഴിഞ്ഞ ദിവസം നഈം ഫൈസിയുടെ പിറന്നാളായിരുന്നു, അതായത് ജനുവരി മൂന്ന്. നഈം ഫൈസിയെ ഒരുപക്ഷെ നമുക്കാർക്കും അങ്ങനെ പെട്ടെന്ന് മറക്കാൻ കഴിയില്ല. നഈം ഫൈസിയുടെ വേർപാട് അത് എത്രത്തോളം നമ്മളെ വിഷമത്തിലാഴ്ത്തി എന്നുള്ളത് നമുക്കെല്ലാവർക്കും മനസ്സിലാകും. അദ്ദേഹത്തിൻ്റെ അടുത്ത സുഹൃത്തുക്കൾക്കും വേണ്ടപ്പെട്ടവർക്കുമെല്ലാം അദ്ദേഹത്തിൻ്റെ വിയോഗം ഉണ്ടാക്കി വെച്ചത് വലിയ ഒരു സങ്കടമായിരുന്നു. ആ സങ്കടത്തിൻ്റെ ആഘാതം നമുക്കതൊരിക്കലും പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. നോക്കൂ, ഇന്ന് വളരെയധികം സങ്കടപ്പെടുത്തുന്ന, വളരെയധികം നോവുണ്ടാക്കുന്നൊരു കാഴ്ച കാണാനിടയായി. നഈം ഫൈസി അദ്ദേഹം തൻ്റെ പിറന്നാൾ ദിനത്തിൽ, അതായത് കഴിഞ്ഞ ദിവസം ജനുവരി മൂന്നാം തീയതി അദ്ദേഹം പോസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ ഒരു ഗാനം, ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ വല്ലാത്ത സങ്കടമായി പോയി. നമുക്കെല്ലാവർക്കും അറിയാം, അദ്ദേഹം അതിമനോഹരമായി പാടുന്ന ഒരു പാട്ടുകാരനാണ്. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയൊക്കെ വർണ്ണിച്ചുകൊണ്ടുള്ള മനോഹരമായ മദ്ഹ് പാട്ടുകളൊക്കെ പാടുന്നത് ഒരുപക്ഷെ നാം എല്ലാവരും സമൂഹ മാധ്യമങ്ങളിലൂടെ കണ്ടു കാണും. മദ്ഹ് ഗാനങ്ങൾ മാത്രമല്ല, മരണത്തെക്കുറിച്ചും അദ്ദേഹം ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള മനോഹരങ്ങളായ ഗാനങ്ങളൊക്കെ പാടിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം അവസാനമായി പാടിയ ആ ഒരു പാട്ടാണിപ്പോൾ എല്ലാവരെയും കണ്ണു നിറയിപ്പിക്കുന്നത്. ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
ഒരു പറ്റമാടുകളെ മേച്ചിടുന്ന പുതുമ, ഒരുമിച്ചു ഹലിമ ബി വലിയവർ പെരുമ, ഒരു ദിനം മേച്ചിടുമ്പോഴുള്ള കഥാമഹിമ, മഹിമപ്പൊൻ പുതുമ പുതുമപ്പൊൻ മഹിമ, മഹിമപ്പൊൻ പുതുമ പുതുമപ്പൊൻ മഹിമ. പ്രവാചക റസൂലുള്ള തങ്ങളെ ചെറുപ്പത്തിൽ ഹലിമ ബി വസതിയിലാകുമ്പോൾ പലവിധ അജബുകൾ കണ്ട നബിയാരിൽ ഹലിമ ബി മനം കുളിരാകുന്നു.
ഊട്ടിയിൽ വെച്ചുകൊണ്ടാണ് ഇത് ഷൂട്ട് ചെയ്തത്. അതായത് അപകടം നടക്കുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് നഈം ഫൈസിയും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും ഊട്ടിയിലേക്ക് യാത്ര പോയിരുന്നു. നഈം ഫൈസി അദ്ദേഹം നേരത്തെ പാടി ആലപിച്ച് റെക്കോർഡ് ചെയ്തു വെച്ച ആ ഗാനം അതവർ കൂട്ടുകാരുമൊത്ത് ഷൂട്ട് ചെയ്തത് ഊട്ടിയിൽ വെച്ചുകൊണ്ടായിരുന്നു. തന്റെ പിറന്നാളിന് പോസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിരുന്ന ഒരു മനോഹരമായ ഒരു ഗാനം. പക്ഷേ ആ കാഴ്ച കാണാൻ നഈം ഫൈസി ഇന്ന് ലോകത്തില്ല. നോക്കിതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തെ കുറിച്ചൊരു പോസ്റ്റ് ഞാനത് വായിക്കാം. എടാ, ജനുവരി മൂന്നിന് എൻ്റെ ബർത്ത്ഡേയാണ്. അന്നത്തേക്ക് റീലിറക്കാൻ ഒരു പാട്ടുപാടി വെച്ചേക്കുന്നു. അതിൻ്റെ വീഡിയോ ഒന്ന് ഷൂട്ട് ചെയ്ത് തരണം. ബർത്ത്ഡേയുടെ അന്ന് എനിക്ക് പോസ്റ്റ് ചെയ്യാനുള്ളതാണ്. പിന്നെ കുറച്ച് പിക്സും വേണം. അവസാന ഊട്ടിയാത്രയിൽ പ്രിയപ്പെട്ട നഈം ആവശ്യപ്പെട്ട കാര്യമായിരുന്നു ഇത്.
അവൻ്റെ ആഗ്രഹം പോലെ ഊട്ടിയിൽ നിന്നും അൻപത് കിലോമീറ്റർ അകലെയുള്ള കൊടനാട് വ്യൂ പോയിന്റിൽ കോടമഞ്ഞുകൂടിയ മനോഹരമായ അന്തരീക്ഷത്തിൽ ആ റീൽ ഞങ്ങൾ ഷൂട്ട് ചെയ്തു കൊടുത്തു. പക്ഷെ മണിക്കൂറുകൾ കഴിഞ്ഞ് അന്ന് രാത്രി തന്നെ അവൻ ബൈക്ക് ആക്സിഡന്റായി ഹോസ്പിറ്റലിലാവുകയും പിറ്റേന്ന് നമ്മെ വിട്ട് പിരിയുകയും ചെയ്തു. അവൻ്റെ അവസാനത്തെ ആഗ്രഹമായ ബർത്ത്ഡേക്ക് റീൽ പോസ്റ്റ് ചെയ്യൽ ഞങ്ങളിതാ ഇവിടെ സഫലമാക്കുകയാണ്. അവനിത് കണ്ട് ഖബറിൽ നിന്നും സന്തോഷിക്കട്ടെ. ആമീൻ. ഇതായിരുന്നു വികാരനിർഭരമായ ഒരു കുറിപ്പ്. എല്ലാം പടച്ചവന്റെ വിധിയാണ്. അള്ളാഹുവിന്റെ വിധികളെ തടുക്കുവാൻ നമുക്കൊരിക്കലും സാധ്യമല്ല. അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിന് സ്വർഗം പ്രദാനം ചെയ്യുമാറാകട്ടെ. അദ്ദേഹത്തിന് അള്ളാഹു സുബ്ഹാനഹു വതആല മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതുപോലെയുള്ള വാഹന അപകടങ്ങളെ തൊട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെയും നമുക്ക് വേണ്ടപ്പെട്ടവരെയും എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ.